ഗൂഗിൾ പേ അനൗൺസ്മെന്റ് കേട്ടില്ല. പെട്രോൾ പമ്പിലെ തർക്കത്തിൽ ജീവനക്കാരന് പരിക്ക്. ഗൂഗിൾ പേ ചെയ്തപ്പോൾ അനൗൺസ്മെന്റ് ശബ്ദം കേട്ടില്ല. പെട്രോൾ പമ്പിൽ ഉണ്ടായ തർക്കത്തിൽ ജീവനക്കാരനാണ് പരിക്കേറ്റത്. കോട്ടയം തലയോലപ്പറമ്പിലെ പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. പമ്പിലെ ജീവനക്കാരനായ അപ്പച്ചനാണ് കഴിഞ്ഞ ദിവസം രാത്രി പരിക്കേറ്റത്. പിന്നാലെ ചോദിക്കാനെത്തിയ നാട്ടുകാരൻ തലയോലപ്പറമ്പ് ജംഗ്ഷനിൽ വെച്ച് തർക്കത്തിലേർപ്പെടുകയായിരുന്നു. സംഭവത്തിൽ വടകര സ്വദേശികളായ അക്ഷയ്, അജയ് എന്നിവർക്ക് എതിരെ കേസെടുത്തത്. പ്രതികൾക്കായി തെരച്ചിൽ നടത്തുകയാണെന്ന് തലയോലപ്പറമ്പ് പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.